ഇതെന്താണെന്നറിയോ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്? നമ്മളെ പലരെയും നമ്മുടെ അമ്മമാര് പറ്റിച്ചിട്ടുള്ള ഒരു വിഭവമാണ്. സ്കൂൾ വിട്ട് വരുമ്പോഴത്തേനുമേ ഉണ്ടാക്കി വെക്കുന്നതാണ്, മഴക്കാലത്തൊക്കെ പ്രത്യേകിച്ചും ഉണ്ടയും മുളകും. പക്ഷെ അന്നൊക്കെ നമ്മൾ ഭയങ്കര ദേഷ്യത്തോടു കൂടിയൊക്കെ കഴിക്കുക അല്ലെ, ഇതെന്താണ് ഉണ്ടയാണോന്നൊക്കെ ചോദിച്ചു. പക്ഷെ ഇന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഒരു ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല അല്ലെ. നിങ്ങളൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഒന്ന് വായോ, നമുക്ക് ഉണ്ടാക്കി നോക്കാം. ഞാൻ ഇന്ന് കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. ഒരു ഗ്ലാസ് പൊടി എടുത്തിട്ട് അപ്പൊ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പൊ അതിന് വേണ്ടുന്ന സാധനങ്ങൾ എന്ന് പറഞ്ഞാല് കുറച്ച് തേങ്ങാപ്പീര, ഒരു പിഞ്ച് ജീരകം, പിന്നെ ഒരു നെയ്യ്, പിന്നെ നമുക്ക് നമ്മുടെ അരിപ്പൊടി, നല്ല നമ്മുടെ പത്തിരിപ്പൊടിയൊക്കെ ഇല്ലേ, അതാ എടുക്കണ്ടേ കേട്ടോ. പിന്നെ മുളകിന് ആവശ്യമുള്ള, മുളക് അരച്ചതിന് ആവശ്യമുള്ളത് നമ്മ വറ്റൽമുളകും ചെറിയുള്ളി. അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം, വായോ. ഒരു ഗ്ലാസ് പൊടി നമ്മൾ വെച്ചിരിക്കുന്നത്, ഒരു 1.75 ഗ്ലാസ് വെള്ളമുണ്ട്. ആ വെള്ളം ഒന്ന് നന്നായിട്ട് വെട്ടി തിളച്ചോട്ടെ. ഒരു ചെരുവത്തിൽ നമ്മൾ വെള്ളം ഒഴിച്ച് തിളയ്ക്കാൻ, വെള്ളം പതിയെ തിളച്ച് തുടങ്ങുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ പൊടിക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുത്തേ, കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ഓക്കെ, ഇനി നമുക്ക് അതിനകത്തോട്ട് നമ്മുടെ ഈ എടുത്തു വെച്ചിരിക്കുന്ന ഒരു സ്പൂൺ നെയ്യില്ലേ, അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാവേ. വെട്ടി തിളച്ച് തുടങ്ങുന്നേ ഉള്ളൂ വെള്ളം, അതിനകത്തോട്ട് അങ്ങ് ഇട്ടേക്കാം. പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ അരമുറി തേങ്ങയില്ലേ, അതും കൂടെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാവേ. വെള്ളത്തിലേക്ക് എല്ലാം കൂടെ കിടന്നങ്ങോട്ട് തിളച്ചോട്ടെ. ജീരകം നമുക്ക് പൊടി ഇട്ട് കഴിഞ്ഞിട്ട് വിട്ടാൽ മതിയേ, അല്ലെ വെള്ളത്തിനൊക്കെ ഭയങ്കര ജീരകത്തിന്റെ ചൊവയായിപ്പോവും. അപ്പൊ ഇതൊന്ന് നല്ലപോലെ തിളച്ചോട്ടെ. നെയ്യ് ഇടാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിലേ ഒരു ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതിയേ. ഞാൻ നെയ്ക്കകത്ത് നമ്മൾ ഉണ്ട ഇങ്ങനെ ഉണ്ടാക്കിയാൽ നല്ല രസമാണ്. നല്ല പോലെ തിളക്കണം. വെള്ളം നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട് കേട്ടോ. അതിനകത്തോട്ട് നമുക്ക് കുറേശ്ശെ പൊടി ഇട്ട് കൊടുക്കാം. തീ ഇച്ചിരി ഒന്ന് കുറച്ച് വെച്ചിട്ട് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. ഓഫ് ചെയ്യരുത് സ്റ്റൗവ്. ഇങ്ങനെ ഇളക്കി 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 ഇത് ഇതിനകത്ത് കിടന്നൊന്ന് വേകണേ പൊടി. ഇനി നമുക്ക് ജീരകം ഇട്ട് കൊടുക്കാവേ. ഇതാ പൊടിയൊന്ന് ആയി കഴിഞ്ഞിട്ട് ഒരു പിഞ്ച് ജീരകം. ഇനി ഈ പൊടിയെ ഇതിനകത്ത് കിടന്നൊന്ന് വേകണം കേട്ടോ, ഇച്ചിരി ഒന്ന് വേകണം. സ്റ്റൗ അങ്ങ് സ്റ്റോപ്പ് ചെയ്തേക്കാവേ, നല്ല ചൂടാ. അതിന് ശേഷം നമുക്കിത് ഉരുട്ടിയൊക്കെ എടുക്കണം. ഒന്ന് നല്ല പോലെ തണുത്തോട്ടെ. ആ സമയത്ത് നമുക്ക് മുളകൊക്കെ വറക്കാം. തണുത്ത് കഴിഞ്ഞിട്ട് കൈ ഇടാം അല്ലെ, ഭയങ്കര ചൂടാ. പൊടിയെല്ലാം ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയേ. എന്നാന്നറിയോ, ഭയങ്കര ചൂടായിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി നമ്മൾ നന്നായിട്ട് കുഴച്ചിങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതവിടെ ഇരിക്കട്ടെ, ഇച്ചിരി കൂടെ തണുക്കണം. മുളകിനുള്ള പരിപാടി നോക്കണ്ടേ. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാവേ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. അതൊന്ന് ചൂടാവുമ്പോൾ വറ്റൽമുളക് ആദ്യം ഇട്ട് കൊടുക്കാം.
നിങ്ങൾക്ക് എത്ര വേണോ അതിനനുസരിച്ച് എടുത്താൽ മതി കേട്ടോ, എരിവിനനുസരിച്ച്. മുളക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. സ്കൂളൊക്കെ വിട്ടൊക്കെ വരുമ്പോഴത്തേനുമേ അമ്മേനോട് 4 മണിക്ക് എന്താന്ന് ചോദിക്കുമ്പോ ഉണ്ടേ മുളകുവാന്ന് പറയുമ്പോഴത്തേനും അമ്മയുടെ ഒരു ഉണ്ടേന്ന് പറഞ്ഞിട്ട്, പക്ഷെ അതിന്റെ ഒരു രുചിയുണ്ടല്ലോ, ഭയങ്കര രുചിയാണ് കേട്ടോ. അന്നൊക്കെ നമുക്ക് അറിയില്ലല്ലോ, ഇപ്പൊ അല്ലേ അതൊന്നും കിട്ടാതെ വന്നപ്പോ നമ്മൾ ഉണ്ടാക്കി തുടങ്ങുമ്പോഴാണല്ലോ അതിന് രുചി വരിക. അതാ മുളക് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇത് കോരി ഇങ്ങ് എടുക്കാം. ഇനി ഈ ചെറിയുള്ളിയില്ലേ, ഇതും കൂടെ ഒന്ന് ഇട്ടേക്കാം. മാവ് കുഴച്ചതേ ഒന്ന് തണുത്ത് വരുമ്പോഴത്തേനും അപ്പച്ചൻ പഠിപ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ. അതില് വെള്ളമൊക്കെ തിളച്ച് കിടക്കുന്നുണ്ട്. ഇതിനിയും ഉണ്ട ഉരുട്ടി അതിലോട്ട് വെക്കുകയേ ഉള്ളൂ. ആ സമയം ഉണ്ട ഉരുട്ടി വെക്കുക. ആ സമയം കൊണ്ട് ഇത് തണുത്ത് കഴിയുമ്പോൾ ചമ്മന്തി അരയ്ക്കുകയും ചെയ്യാം. വേഗം പണിയൊക്കെ തീരും കേട്ടോ. ഉള്ളി ഒന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും മതി, ഇങ്ങനെ മതിയേ. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്യാം. ഇതും അങ്ങ് മാറ്റി വെക്കാം, തണുക്കട്ടെ. തന്നെ അപ്പച്ചമ്പ് അങ്ങോട്ട് തുറന്നു വെച്ചേക്കാം. നല്ല പോലെ വെള്ളം തിളച്ച് കിടക്കുവാണ്. ഇനി നമുക്ക് ചെറിയ ചെറിയ ഉണ്ടകളാക്കാവേ. ചെറിയ ഉണ്ട ആക്കിയാൽ മതി കേട്ടോ. കണ്ടോ, ഈ വലുപ്പത്തിൽ. ഇതിലും ചെറുത് വേണമെങ്കിലും ആക്കാം. ഞാൻ ഇപ്പൊ ഈ വലുപ്പത്തിൽ നേരെ അപ്പച്ചമ്പിലോട്ട് വെച്ചേക്കുക. വെള്ളം തിളച്ച് കിടക്കുക ആയതുകൊണ്ട്. ഇങ്ങനെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ? ഒരു കറി ഇല്ലാതെ തിന്നാനും നല്ല രസമാണ്. നല്ല പോലെ തേങ്ങയും ആ നെയ്യും ജീരകവും ഒക്കെ ചേർന്നതല്ലേ. പക്ഷെ ഈ മുളകിന്റെ കൂടെ ഒരു ഭയങ്കര ടേസ്റ്റാ കേട്ടോ. കാണിച്ചു തരാം. ഉണ്ടെല്ലാം ഉരുട്ടി അപ്പച്ചമ്പി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പച്ചമ്പങ്ങ് മൂടി വെച്ചേക്കാം. ഒരു 5-10 മിനിറ്റ് വേകട്ടെ അല്ലേ? കാര്യം ഇത് ആവിയിൽ വെന്ത മാവാണല്ലോ. ഒന്ന് ഇരുന്നൊന്ന് വെന്തോട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ ഉള്ളി മുളകും നന്നായിട്ടൊന്ന് അരച്ചെടുത്തോണ്ട് വരാവേ. മിക്സിയുടെ ജാറിലോ അമ്മിക്കല്ലിലോ എവിടെയാന്ന് എങ്ങനെയാന്ന് വെച്ചാൽ അരച്ചോണ്ട് വരാം. പിഞ്ചുപ്പും കൂടെ ചേർത്തേക്കണേ, പാകത്തിന് ഉപ്പ്. എന്നിട്ട് നന്നായിട്ട് അരച്ചോണ്ട് വരാവേ. ഇനി ഇതിലേക്കേ ഇതാ ഇച്ചിരി വെളിച്ചെണ്ണ. കണ്ടോ, ഇത്രേ ഉള്ളു പരിപാടി. നമ്മുടെ മുളക് ഇവിടെ റെഡി. ഉണ്ടയും കൂടെ റെഡി ആയാൽ അത് കഴിക്കാം. നമ്മുടെ ഉണ്ട എന്ന് തുറന്നു നോക്കണ്ടേ? ആ ഉണ്ടയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സ്റ്റൗ ഒക്കെ ഒന്ന് ഓഫ് ചെയ്യാവേ. ഇതൊന്ന് തണുക്കട്ടെ. അല്ല കൈ കൊണ്ട് നമ്മൾ എങ്ങനെ എടുക്കും? ഉണ്ടയും മുളകും നമുക്കൊന്ന് കഴിച്ചു നോക്കണ്ടേ? ഇത് ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ തേങ്ങാപ്പാൽ വേണമെങ്കിൽ കൂട്ടി കഴിക്കാം. തേങ്ങാപ്പാലിനകത്ത് ഇച്ചിരി പഞ്ചസാര ചേർത്തിട്ട് മുക്കി കഴിക്കാം. ഇല്ലെങ്കിൽ എരിവാണ് ഇഷ്ടമെങ്കിൽ നമ്മുടെ മുളക് കൂട്ടി കഴിക്കാം. അപ്പൊ നമുക്ക് ഒന്ന് കഴിച്ചു നോക്കാം അല്ലേ? ഇത് കണ്ടോ, ആ നെയ്യൊക്കെ ചേർത്തുണ്ടാക്കിയതിന്റെയും ജീരകത്തിന്റെയും ആ തേങ്ങയുടെയും ഒക്കെ ഒരു ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ആദ്യം തന്നെ വെറുതെ തന്നെ ഒന്ന് തിന്നു നോക്കാം.
നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഓർമ്മയുണ്ടോ? എങ്കിലൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. നമുക്ക് എന്തായാലും മുളകിനകത്തൊന്ന് കൂട്ടി കഴിച്ചു നോക്കാം. കണ്ടോ, പഴയ കാലത്തെ ആ ഒരു ഓർമ്മയും സ്കൂൾ കാലഘട്ടം, ആ സമയത്തല്ലേ അമ്മമാര് നമ്മളെ പറ്റിക്കുന്നത് കൂടുതലും. കഴിച്ചിട്ടില്ലാത്തവരും ഉണ്ടാക്കിയിട്ടില്ലാത്തവരും ഒന്നും ഉണ്ടാക്കി നോക്കുക കേട്ടോ. വൈകുന്നേരത്തെ 4 മണിക്ക് ഒരു കട്ടൻ ചായയും കൂടെ അടിപൊളിയായിരിക്കും. നിങ്ങളുടെ മക്കൾക്കും ഒക്കെ ഈ രുചി ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കൂ കേട്ടോ. എരിവ് ഇത്ര വേണ്ടെങ്കിലും മുളക് ഇത്ര വേണ്ടെങ്കിലും അതിനനുസരിച്ച് മുളക് വെച്ചാൽ മതി. ഇന്ന് എനിക്ക് ഇത്രയും വേണം, കാര്യം എനിക്ക് ഇച്ചിരി എരിവും പുളിയൊക്കെ വേണം. ആണോ? ആ മഴക്കാലത്ത് ചൂട് ഉണ്ട മുളകും കട്ടൻ ചായയും ഒന്നും പറയാനില്ല. കഴിച്ചിട്ടുള്ളവരൊക്കെ അഭിപ്രായം പറയണം, കഴിച്ചിട്ടില്ലാത്തവര് ഒന്നുണ്ടാക്കി നോക്കുക. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാം. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.